നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം ചതയം നക്ഷത്ര ജാതരുടെ ജീവിതത്തിലെ ദശാകാലത്തിലെ ഒരു പ്രധാനപ്പെട്ട നാഴികയെക്കുറിച്ചാണ്. നമ്മൾ കുറച്ച് കാലമായിട്ട് ഓരോ നക്ഷത്ര ജാതരുടെയും ജനനം മുതൽ ഏകദേശം 100-120 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിനിടയ്ക്ക് അവരവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ദശാകാലങ്ങളെയും അവയുടെ ഗുണദോഷ ഫലങ്ങളെയും കുറിച്ചാണ് നമ്മൾ ഓരോരോ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് ചതയം നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. ചതയം നക്ഷത്ര ജാതരുടെ ഏകദേശം 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ അവർക്ക് അനുഭവത്തിൽ വരാനിടയുള്ള ശനിദശാകാലത്തെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഇതൊരു ഏകദേശ കണക്കൂട്ടൽ പ്രായമാണ്. കാരണം കൃത്യമായിട്ടുള്ള പ്രായത്തിൻ്റെ കാലഘട്ടം മനസ്സിലാക്കണമെങ്കിൽ ഓരോ ചതയ നക്ഷത്രജാതരുടെയും ജനനസമയം വെച്ച് അവരുടെ ജാതകത്തെ ആശ്രയിച്ചുകൊണ്ട് കൃത്യമായിട്ട് അവർക്ക് ജന്മദശാകാലം എത്ര വർഷം കിട്ടിയെന്ന് കണക്ക് കൂട്ടിയാൽ മാത്രമേ തുടർന്ന് വരുന്ന ദശാകാലങ്ങൾ നമുക്ക് കൃത്യമായി പറയാൻ പറ്റൂ. ഓരോ ചതയ നക്ഷത്രജാതനും ജനിക്കുന്നത് രാഹുർ ദശയിലാണ്. രാഹുർ ദശയുടെ കാലാവധി എന്ന് പറയുന്നത് 18 വർഷമാണ്. പക്ഷേ ഓരോരോ ചതയ നക്ഷത്രജാതനും ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി ചിലപ്പോൾ 18 ദിവസം മാത്രമേ രാഹുർ ദശാകാലം കിട്ടൂ, ചിലപ്പോൾ 10 വർഷം കിട്ടിയേക്കാം, ചിലപ്പോൾ 18 വർഷം കിട്ടിയേക്കാം, ചിലപ്പോൾ 9 ദിവസം കിട്ടിയേക്കാം. ഇങ്ങനെയുള്ള വ്യത്യാസം വരും. എന്നാൽ നമ്മളിതൊരു പൊതുഫലമായിട്ട് ഈ ഒരു വീഡിയോയിൽ പറയുമ്പോൾ രാഹുർ ദശാകാലത്തിൻ്റെ പാതി, അതായത് 18 വർഷത്തിൻ്റെ പാതി ഏകദേശം ജന്മനക്ഷത്ര ദശാകാലം എന്ന രീതിയിൽ നമ്മൾ കണക്കൂട്ടുക. ഈ കണക്കൂട്ടൽ ആദ്യത്തെ ദശാകാലത്തിൻ്റെ കണക്കൂട്ടൽ കൃത്യമാകണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ പറഞ്ഞു വരുമ്പോൾ ഈ വയസ്സിൽ ഈ ദശാകാലം അനുഭവത്തിൽ വരുന്നതിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നേരിയ വ്യത്യാസമുണ്ടാക്കാം. അപ്പോൾ ആ നമ്മളിവിടെ ഇടുന്ന ഏകദേശ കണക്കനുസരിച്ച് കൂട്ടുകയാണെങ്കിൽ ഏകദേശം രാഹുർ ദശാകാലം ഇവർക്ക് ജനന ദിവസം മുതൽ 9 വയസ്സ് വരെ, തുടർന്ന് 9 വയസ്സ് മുതൽ 25 വയസ്സ് വരെ വ്യാഴദശാകാലം, 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെ ശനിദശാകാലം എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുക. ഇവരെ സംബന്ധിച്ച്, ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച്, ഇവർക്ക് രാഹുർ ദശയിൽ ജനിക്കുന്ന ഇവരെ സംബന്ധിച്ച് മൂന്നാമത്തെ ദശാകാലമാണ് ശനിദശാകാലം. ഏകദേശം 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലഘട്ടം വിപത് നക്ഷത്രാധിപ ദശ എന്നൊക്കെയാണ് പറയുക. അതിൻ്റെ ഒരു ഫലസാധ്യത എടുത്താൽ ശനിദശാകാലം എന്ന് പറയുന്നത് തന്നെ പൊതുവെ ഏകദേശം വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. ശനീശ്വരനെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേകതയെ നമ്മൾ ജ്യോതിഷത്തിൽ പറഞ്ഞാൽ ആർക്കും എന്തും കൊടുക്കുന്നവനാണ് ശനീശ്വരൻ. പക്ഷെ വെറുതെ ഇരിക്കുന്നവർക്ക് ആർക്കും ഒന്നും കൊടുക്കില്ല. എത്രയേറെ ആത്മാർത്ഥമായിട്ട് അധ്വാനിക്കുന്നുവോ ആ അധ്വാനിക്കുന്നതിന്റെ പ്രതിഫലം, ഒപ്പം ആ അധ്വാന പദത്തിലൂടെ നടക്കുമ്പോൾ, സഞ്ചരിക്കുമ്പോൾ അവൻ ഏതെങ്കിലും തരത്തിലുള്ളൊരു എക്സ്പീരിയൻസ്. ഇതാണ് ശനിദശാകാലത്ത് ശനീശ്വരൻ ചെയ്യുന്ന ഏറ്റവും നല്ല കർമ്മം. നമ്മൾ ശനിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ശനിയെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഭയം, അത് കണ്ടകശനി, ഏഴരശനി, അഷ്ടമശനി എന്നൊക്കെയുള്ള ഭാവങ്ങൾ വരുന്നതുകൊണ്ടായിരിക്കാം. എന്നാൽ ശനീശ്വരൻ അങ്ങനെ ഉപദ്രവകാരിയൊന്നുമല്ല. പൊതുവെ കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി ഭാവത്തിലൊക്കെ വരുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വങ്ങൾ കടുകമണിയോളം പോലും വ്യത്യാസം വരെ നിർവഹിക്കുന്നു. അത് നമുക്ക് ഗുണമോ ദോഷമോ എന്നുള്ളത് നമ്മുടെ മുൻജന്മകർമ്മങ്ങളെയൊക്കെ ആശ്രയിച്ചിരിക്കും. എന്നാൽ പോലും ശനി ദശാനാഥനായിട്ട് വരുമ്പോൾ നമുക്ക് എന്തും അദ്ദേഹം തരും. പക്ഷെ അത് നിസ്സാരമായിട്ട് നേടിയെടുക്കാൻ പറ്റില്ല. ഒരു തൊഴിൽ പഠിക്കുന്നു വിചാരിക്കുക, ശനി ദശാകാലത്ത് നമ്മളൊരു തൊഴിൽ പഠിച്ചെടുക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ കഠിന പരിശ്രമം നടത്തിയാൽ മാത്രമേ അത് പഠിച്ചെടുക്കാൻ സാധിക്കൂ. അപ്പോൾ ഈ ശനിദശാകാലം എന്ന് പറയുന്നത് ചതയം നക്ഷത്രജാതരെ സംബന്ധിച്ച് ഇവരുടെ ഒരു ഏകദേശ കണക്കനുസരിച്ച് ജന്മ ദശയെ വെച്ചുകൊണ്ട് നമ്മൾ ഏകദേശം കണക്ക് കൂട്ടുന്നതനുസരിച്ച് ഇവർക്ക് ഏകദേശം 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ശനിദശാകാലമായിരിക്കും. ഈ ശനിദശാകാലം എന്ന് പറയുന്നത് ചതയ നക്ഷത്രജാതരെ സംബന്ധിച്ച് ഇവരെ നല്ലതുപോലെ ഉടച്ചു വാർക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. അവർ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കാത്ത സുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല. ഒപ്പം അനുഭവിക്കാത്ത ദുഃഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. കാരണം ഗുണദോഷ സമ്മിശ്രം എന്നൊക്കെ നമ്മൾ ചില ഫലങ്ങൾ പറയുമ്പോൾ പറയാറുണ്ട്. ഗുണദോഷ സമ്മിശ്രം അല്ലെങ്കിൽ സുഖദുഃഖം ആയിട്ട് കലർന്നത്, ആ ഒരു രീതിയിലായിരിക്കും ഇവരെ സംബന്ധിച്ച് ഇവർക്ക് ശനിദശാകാലം എന്ന് പറയുന്നത് അനുഭവത്തിൽ വരാനുള്ളത്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളെ നേരിടേണ്ടി വരുന്നൊരു കാലഘട്ടമായിരിക്കും ശനിദശാകാലം. സ്വദേശത്തു നിന്നും വിദേശത്തേക്കുള്ള യാത്രകൾ ഒരുപക്ഷെ വേണ്ടിവരും. തന്നിൽ പ്രായം കൂടിയവരുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഇടപാടുകൾ വേണ്ടിവരും. അപ്രതീക്ഷിതമായിട്ട് ചില അതിദാരുണ സംഭവങ്ങളെ നേരിടേണ്ടി വരും, അതിന് ദൃക്സാക്ഷിയാകേണ്ടി വരും. വിശ്വാസവഞ്ചനയ്ക്ക് ഇരയാകേണ്ടി വരും. തന്നിൽ പ്രായം കൂടിയവരുമായിട്ടുള്ള സൗഹൃദം മൂലമോ ചങ്ങാത്തം മൂലമോ ചില ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചെറിയ ചെറിയ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തെ വഴിതിരിച്ചു വിടാൻ പറ്റുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിച്ചേക്കാം.
മനസ്സിൽ ചിന്തിക്കുക പോലും ചെയ്യാത്ത കാര്യങ്ങൾ സംബന്ധിച്ച് അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. സ്നേഹത്തിൻ്റെ പേരിൽ, പ്രണയത്തിൻ്റെ പേരിൽ വഞ്ചിക്കപ്പെടുകയോ ചൂഷണം ചെയ്യപ്പെടുകയോ കബളിപ്പിക്കപ്പെടുകയോ ചെയ്തേക്കാം. കുടുംബത്തിന് വേണ്ടിയിട്ട് എത്രയേറെ ആത്മാർത്ഥമായിട്ട് പണിയെടുത്ത് പരിശ്രമിച്ച് എത്രയേറെ അവർ ചങ്കെടുത്ത് പുറത്ത് കാണിച്ച് കുടുംബത്തിന് വേണ്ടി പരിശ്രമിച്ചാലും ചെമ്പരത്തി പൂവാണെന്ന് പറയുന്നത് പോലെ ആക്ഷേപിച്ച്, അപഹസിച്ച്, പരിഹസിച്ച്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ ഭ്രഷ്ട് കൽപ്പിക്കപ്പെടുന്ന തരത്തിൽ, നടതള്ളപ്പെടുന്ന തരത്തിലേക്കും ചില അനുഭവങ്ങൾ വരാം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പറയുമ്പോഴും കേൾക്കുമ്പോഴും പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കണം. ഏതൊരു വ്യക്തിയുടെയും ജാതകത്തിൽ ഈ പറയുന്ന ശനീശ്വരൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നതിനെ കൂടെ ആശ്രയിച്ചാണ് ഗുണദോഷ ഫലങ്ങൾ വരിക. ഒരു ജാതകത്തിൽ ശനീശ്വരൻ വളരെയേറെ ഗുണവാനായിട്ടാണ് നിൽക്കുന്നെങ്കിൽ, യോഗകാരകനായിട്ടാണ് നിൽക്കുന്നെങ്കിൽ, നമ്മൾ ഈ അല്പം മുമ്പ് പറഞ്ഞ ഫലങ്ങളെല്ലാം വേറൊരു രീതിയിൽ ഇവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പം അത്തരത്തിൽ നമ്മളൊന്ന് പരിശോധിച്ചാൽ ഒരു ജാതകത്തിൽ ശനീശ്വരൻ ഈ ചതയ നക്ഷത്ര ജാതകർക്ക് ദോഷകാരകനാണെന്ന് വിചാരിക്കുക. ദോഷകാരകനാണെങ്കിൽ എന്തൊക്കെ ഫലങ്ങളാണ് തരാനിടയുള്ളതെന്ന് നമുക്ക് ഒന്ന് പരിശോധിക്കാം. ദോഷകാരകനാണെങ്കിൽ കടബാധ്യതകൾ വർദ്ധിച്ച് നാട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയേക്കാം. അതല്ലെങ്കിൽ പ്രണയ വിഷയങ്ങൾ, കുടുംബവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ, നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വരുന്ന അവസ്ഥ, ഇതൊന്നുമല്ലെങ്കിൽ വിശ്വാസവഞ്ചനയ്ക്കടിപ്പെട്ട് സാമ്പത്തിക വിഷയങ്ങൾ സംബന്ധിച്ചോ പ്രണയ വിഷയങ്ങൾ സംബന്ധിച്ചോ ഒക്കെ വിശ്വാസവഞ്ചനയ്ക്ക് അടിപ്പെട്ട് ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാൻ തോന്നുക. അതിന് വേണ്ടിയിട്ടൊരു യാത്ര ചെയ്യുക. ആ യാത്രയിൽ എന്തെങ്കിലും തരത്തിലുള്ള ട്വിസ്റ്റ് വരിക. ആ ട്വിസ്റ്റിലൂടെ അവർ മറ്റേതെങ്കിലും ദേശത്തിലോ ഏതെങ്കിലും പ്രദേശങ്ങളിലെത്തുക. വാർദ്ധക്യം ബാധിച്ച അല്ലെങ്കിൽ ഈ ജാതകരേക്കാൾ കൂടുതൽ പ്രായമുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാകുക. അതല്ലെങ്കിൽ അത്തരക്കാരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾ ലഭിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ വഴിമാറുക. പ്രായമായവരെ വിവാഹം കഴിക്കേണ്ടി വരിക. അതുപോലെ തന്നെ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ച് ഈ ഫിസിയോതെറാപ്പി എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, മസാജുകളെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള തൊഴിലുകൾ പഠിക്കുവാനോ അല്ലെങ്കിൽ അവ ചെയ്യുന്ന ഇടങ്ങളിൽ വസിക്കുവാനോ ഇടയാവുക. ഈ ചെമ്മരിയാട്, ആട്, ഒട്ടകം പോലെയുള്ള ജീവികൾ വസിക്കുന്ന രാജ്യങ്ങളിൽ സന്ദർശിക്കുവാനും അവിടെ വസിക്കുവാനും ഇടയാവുക. ശാരീരിക വൈകല്യമുള്ള ഏതെങ്കിലും വ്യക്തികളുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ളൊരു ബന്ധം വരികയോ അതുമൂലം ഏതെങ്കിലും ചെറിയ ചെറിയ നേട്ടങ്ങൾ വരികയോ ചെയ്യുക. ദോഷകാരകനാണ് ശനിയെങ്കിൽ നമ്മൾ ഒരു ദിവസമെങ്കിലും ഭക്ഷണത്തിന് പോലും വഴിയില്ലാതെ ഭിക്ഷയെടുക്കേണ്ടി വരുന്ന അവസ്ഥയിൽ കൃത്യസമയത്ത് കുളിക്കാതെ നനയ്ക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ കുളിക്കാൻ കഴിയാതെ നനയ്ക്കാൻ കഴിയാതെ, മുഷിഞ്ഞ വസ്ത്രത്തോടുകൂടെ മുഷിഞ്ഞ വിയർപ്പ് നിറഞ്ഞ ദേഹത്തോടുകൂടെ നമ്മൾ കഴിയേണ്ടി വരുന്ന ഒരവസ്ഥ ശനി സമ്മാനിക്കാം. ദോഷകാരകനാണ് ശനിയെങ്കിൽ ജാതകത്തിൽ. ഇതോടൊപ്പം കാലിന് സംബന്ധമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വൈകല്യം, അല്ലെങ്കിൽ മനസ്സറിയാതെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾക്ക് വിധേയമാകുക, നിയമപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടി വരിക, നമുക്കെതിരെ ആരെങ്കിലും കള്ളസാക്ഷി പറയുക, സർക്കാരും രാജ്യവും നിയമവും എല്ലാം നമുക്കെതിരാവുക, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും മാനസിക സംഘർഷങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വരിക. ഇതിനിടയ്ക്ക് വരുന്ന രോഗദുരിതങ്ങൾ, വിശപ്പിൻ്റെ കാഠിന്യങ്ങളുണ്ടാകുന്ന മോഹാലസ്യം, ഇങ്ങനെയുള്ളൊരു ദുരന്ത കഥയിലെ നായകനോ നായികയോ ആയി മാറാൻ വളരെയേറെ ഇടയാകുന്നൊരു സാഹചര്യമാണ് ശനീശ്വരൻ നീചനാണെങ്കിൽ ശനിദശാകാലം എന്ന് പറയുന്നത്. ഇനിയിപ്പം ശനീശ്വരൻ ശുഭനാണെന്ന് വിചാരിക്കുക, നീചനല്ല, ശനീശ്വരൻ ശുഭനാണെങ്കിൽ ചതയ നക്ഷത്രജാതരായിട്ടുള്ളവരെ സംബന്ധിച്ച് അവരുടെ ഒരു 25 വയസ്സ് മുതൽ 44 വയസ്സുള്ള ഒരു കാലഘട്ടത്തിൽ എന്തൊക്കെ ഗുണഫലങ്ങളുണ്ടാകും? പ്രതീക്ഷിക്കാതെയുള്ള സ്ഥാനമാന ലബ്ധി പ്രതീക്ഷിക്കാം. സർക്കാർ ജോലി കിട്ടുക, വിദേശത്ത് ജോലി കിട്ടുക, ഏതെങ്കിലും നല്ല തരത്തിൽ നല്ല രീതിയിലുള്ള ഉന്നതന്മാരുമായിട്ടൊരു ബന്ധം വരിക, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ത്രിതല പഞ്ചായത്തുകളിലോ നിയമസഭയിലോ പാർലമെൻറ്റിലോ ഒക്കെ മത്സരിച്ച് വിജയിക്കുക, അതല്ലെങ്കിൽ ബിരുദധാരികളാണെങ്കിൽ അവരെ സംബന്ധിച്ച് അവർക്ക് ഉയർന്ന സ്ഥാപനങ്ങളിൽ ഉയർന്ന തസ്തികയിൽ ജോലി ലഭിക്കുക, സാമ്പത്തികമായിട്ടുള്ള ലാഭം ഉണ്ടാകും, പേര്, പ്രശസ്തി, പുകഴ് ഇവയൊക്കെ ലഭിക്കും. അതോടൊപ്പം തന്നെ സ്വന്തം നിലയിലൊരു രമ്യഹർമ്മം, വളരെ മനോഹരമായ വീട് വയ്ക്കാൻ സാധിക്കും, വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും, ബന്ധുജനങ്ങളെയും ആശ്രയിച്ചു വരുന്നവരെയും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ സാധിക്കും. ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആഘോഷ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകാൻ സാധിക്കും. പ്രത്യേകിച്ച് കരിമരുന്നിൻ്റെ സ്പോൺസർഷിപ്പ്, മുത്തുക്കുട എടുക്കുന്നത് പോലുള്ള കാര്യങ്ങളുടെ സ്പോൺസർഷിപ്പ്, അല്ലെങ്കിൽ ഈ ദേവാലയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള കെട്ടിടങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത് പോലെയുള്ള സ്പോൺസർഷിപ്പൊക്കെ നടത്തുന്ന തരത്തിൽ നാട്ടിലെ ഒരു പ്രാമാണികത്വം അല്ലെങ്കിൽ പ്രമാണിയാകാൻ സാധിക്കും. അതുപോലെ തന്നെ ആയുർദോഷ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും.
കേസുകൾ വിജയിക്കും. ഏതെങ്കിലും തരത്തിലുള്ള കേസുകൾ, സ്വത്തുക്കൾ സംബന്ധിച്ച കേസൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ വിജയിച്ചു പോകും. അതുപോലെ തന്നെ ആകാശമാർഗം സഞ്ചരിക്കാൻ പറ്റിയ വിമാനത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും. തുടരെ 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 യാത്രകൾ വേണ്ടി വരും. ഏറ്റെടുക്കുന്ന ഏതൊരു കച്ചവട മേഖലയിലും വൻ വിജയം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് അസംസ്കൃത വസ്തുക്കളുടെ വിപണനം, പെട്രോളിയം പോലുള്ള ഖനന വസ്തുക്കളുടെ വിപണനമൊക്കെ ബന്ധപ്പെട്ട് ധാരാളമായിട്ടുള്ള ധനം വരും. ഒരുപാട് ഒരുപാട് നേട്ടങ്ങളും രാജകീയ സുഖഭോഗങ്ങളും ഒപ്പം അധികാരപ്രാപ്തിയും. അധികാരസ്ഥാനത്തിരിക്കുന്നവർ വന്ന് വെയിറ്റ് ചെയ്ത് ഈ നക്ഷത്രജാതരെ അല്ലെങ്കിൽ ഈ ദശാകാലത്തിലുള്ളവരെ കാണേണ്ടി വരുന്ന സാഹചര്യവും ഉണ്ടാകും. ഇത് ശനീശ്വരൻ ശുഭനായിട്ട് നിന്നുണ്ടാകുന്ന ഫലങ്ങളാണ്. ഇനിയിപ്പോൾ ശനീശ്വരൻ ശുഭനുമല്ല, അത്രയ്ക്ക് അങ്ങോട്ട് മോശമല്ലാത്തൊരവസ്ഥയിലാണ് വിചാരിക്കും. ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും ഫലം? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം. രാജാവുമായിട്ട് ബന്ധമുണ്ടാകുമെന്ന് വെച്ചാൽ ഉണ്ടാകും. എന്തായിരിക്കും? ഒരു യാത്ര ചെയ്യുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു നമ്മൾ പോകുന്നു, ആ പോകുന്ന സ്ഥലത്ത് രാജാവ് അല്ലെങ്കിൽ ഭരണാധികാരി നമ്മളോടൊപ്പം അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത് വന്നു, നമ്മളതിനെ പരിചയപ്പെടുന്നു, കുശലം പറയുന്നു, അവിടെ തീർന്നു ഫലം. ഇനി അതല്ലെങ്കിൽ രമ്യകർമ്മങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും. അത് വളരെയേറെ മുതൽ മുടക്കി നിർമ്മിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു ഹോട്ടലുകളിലോ അല്ലെങ്കിൽ ഒരു ടൂറിസം ഗസ്റ്റ് ഹൗസുകളിലോ ഒക്കെ നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം തങ്ങാനുള്ള അവസരം കിട്ടുന്നു. ആ ഫലം അങ്ങനെ അങ്ങ് തീരും. അതുപോലെ തന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് ധന ക്രയവിക്രയം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ബിസിനസ്സിൽ നമ്മളിവിടെ എന്താ പറയുക, നമ്മളിവിടെ സാക്ഷിയാകുന്നു. അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാനുള്ള ഒരു വലിയ എമൗണ്ട് തുക നമ്മൾ വാങ്ങിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നു. വാങ്ങിച്ച് മറ്റൊരാൾക്ക് കൊടുക്കുന്നത് വരെ നമ്മുടെ കയ്യിലാണല്ലോ സാധനം ഇരിക്കുന്നത്. അപ്പം ശനീശ്വരൻ വളരെയേറെ ശുഭനാണെങ്കിൽ വളരെയേറെ ഗുണഫലങ്ങളും, ദോഷകാരകനാണെങ്കിൽ വളരെയേറെ ദോഷങ്ങളും, ഗുണദോഷ സമ്മിശ്ര ഫലമാണെങ്കിൽ നേട്ടങ്ങളും കോട്ടങ്ങളും അടങ്ങുന്ന രീതിയിലായിരിക്കും ശനീശ്വരൻ്റെ ഒരു ദശാകാലത്തെ സ്വാധീനം. ഇത് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇത് കേൾക്കുന്ന ഏതൊരു സാധാരണക്കാരനും തോന്നും ശനീശ്വരൻ ഒരു നീചനാണ്, അല്ലെങ്കിൽ ഒരു ദയയില്ലാത്തവനാണ്. ശനിയെന്ന് പറഞ്ഞാൽ നമ്മുടെ തമിഴ്നാട്ടിൽ ചൊല്ലുണ്ട്, അവനൊരു ശനിയനാണ് എന്ന് പറഞ്ഞാൽ അവനൊരു ഒരു ഒരു തരത്തിൽ അവനെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തത്ര ഇതാണ്, ഒരു മോശക്കാരനാണെന്നാണ് ആ ഒരു ധാരണ. ആ ധാരണ തികച്ചും തെറ്റാണ്. കാരണം ശനീശ്വരനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയാൽ, ഐതിഹ്യ കഥകളിലൂടെയൊക്കെ മനസ്സിലാക്കിയാൽ, ശനീശ്വരൻ ഒരിക്കലും ഒരു നക്ഷത്രജാതരോടും പ്രത്യേകിച്ച് സ്നേഹമോ പ്രത്യേകിച്ച് വിരോധമോ ഉള്ള ഒരാളായിട്ടല്ല പറയുന്നത്. മറിച്ച് അദ്ദേഹത്തിന് ഏൽപ്പിക്കപ്പെടുന്ന ദൗത്യം. ശനീശ്വരനെ സാധാരണഗതിയിൽ ജ്യോതിഷത്തിലൊക്കെ പിന്നെ വിലയിരുത്തുന്നത് ഒരു നീതിജ്ഞൻ, നീതിമാർഗത്തിൽ ചരിക്കുന്നവൻ. അതായത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ യാതൊരുവിധ സമ്മർദ്ദങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങാത്ത ഒരു ന്യായാധിപൻ.
അപ്പം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഓരോ മനുഷ്യൻ്റെയും അല്ലെങ്കിൽ ഓരോ മനുഷ്യനായിട്ട് ജന്മമെടുത്തിട്ടുള്ള ഓരോ ആത്മാക്കളുടെയും പൂർവ്വജന്മങ്ങളെയും പിന്നെ മുജ്ജന്മങ്ങളെയും ഒക്കെ സംബന്ധിക്കുന്ന വിശദമായിട്ടുള്ള ഡീറ്റെയിൽ ഉണ്ട്. അത് മുജ്ജന്മമാണ് ഈ ജ്യോതിഷപരമായിട്ടൊക്കെ പറയുമ്പോൾ മുജ്ജന്മത്തിലൊക്കെ വിശ്വസിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അതനുസരിച്ച് പറയുമ്പോൾ മുജ്ജന്മങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്തിട്ടുള്ള തെറ്റുകുറ്റങ്ങൾ, മറ്റുള്ള ജീവനുകൾക്ക് ചെയ്തിട്ടുള്ള ദ്രോഹങ്ങൾ, ഇവയ്ക്കൊക്കെ ശിക്ഷ ഈ കാലഘട്ടത്തിൽ അനുഭവിച്ചേ മതിയാകും. അതിനുവേണ്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു ദൈവമാണ്, അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ ഒരു മോഡലാണ് ശനീശ്വരൻ. എന്നാൽ ശനീശ്വരനെ സംബന്ധിച്ച് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മറ്റേതൊരു ദേവന്മാരെക്കും ഇല്ലാത്ത ഒരു പ്രത്യേകത. മുജ്ജന്മത്തിൽ നമ്മൾ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ജന്മത്തിൽ നമ്മൾ വളരെയേറെ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ട ഒരു വിധിപ്പകർപ്പാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നടപ്പാക്കാൻ വേണ്ടി നൽകപ്പെട്ടിരിക്കുന്നതെങ്കിലും ഇദ്ദേഹം നമ്മളെ പിടിക്കുന്ന സമയം മുതൽ, നമ്മളെ ബാധിക്കുന്ന സമയം മുതൽ നമ്മളെ അദ്ദേഹം വളരെ വിശദമായ നിരീക്ഷണത്തിലാക്കുമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ശനിയുടെ ദൃഷ്ടിക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ശനിയുടെ ദൃഷ്ടി, വക്രദൃഷ്ടി എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ആ ദൃഷ്ടിക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞ കാര്യം, നമ്മളെ പിടിക്കുന്ന സമയം മുതൽ നമ്മളെ അദ്ദേഹം ഇങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടേയിരിക്കും, അതായത് പരിശോധിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് പരിശോധിക്കുന്നത്? മുജ്ജന്മത്തിൽ ഇവൻ ചെയ്തിട്ടുള്ള പാപകർമ്മങ്ങൾ അല്ലെങ്കിൽ ധിക്കാരങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള സർവചരാചരങ്ങൾക്കും ദോഷകരമായ രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ള അഹംഭാവം ഈ ജന്മത്തിൽ ആവർത്തിക്കുന്നുണ്ടോ, പശ്ചാത്തപിക്കുന്നുണ്ടോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ നോട്ടം. ഈ ജന്മത്തിൽ നമ്മൾ വളരെയേറെ സൗമ്യനും ശാന്തശീലനും മറ്റൊരു സഹജീവികൾക്കും, സഹജീവികളെന്ന് പറയുമ്പോൾ മനുഷ്യർ മാത്രമല്ല, പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും എല്ലാം അതിൽ പെടുന്നതാണ്. അവയ്ക്കൊന്നും യാതൊരു വിധത്തിലുമുള്ള ദ്രോഹം ചെയ്യാതെ, യാതൊരു വിധത്തിലുമുള്ള ഹിംസ ചെയ്യാതെ നമ്മുടെ വഴിയെ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ അന്നം തേടി പോകുന്നു, നമ്മളത് നേടുന്നു, മിണ്ടാതെ ഇരിക്കുന്നു. ആ ഒരു നയത്തിൽ നമ്മൾ പോവുകയാണെങ്കിൽ ശനീശ്വരന് നമ്മളോടൊരു പ്രത്യേക വാത്സല്യം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. വാത്സല്യം ഉണ്ടാകുമെന്ന് പറയുമ്പം അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന നമ്മളുടെ കുറ്റപത്രങ്ങളിൽ എന്തെങ്കിലും അയവ് വരുമെന്നോ അല്ലെങ്കിൽ നമ്മളെ അങ്ങോട്ട് വെറുതെ വിടുമെന്നോ അർത്ഥമൊന്നുമില്ല. കാരണം അതുകൊണ്ടാണ് ആദ്യം തന്നെ പറഞ്ഞത്, അദ്ദേഹം യാതൊരുവിധ പ്രലോഭനങ്ങൾക്കും ഭീഷണിക്കും സ്വാധീനത്തിനും വഴങ്ങാത്തൊരു ന്യായാധിപനാണെന്ന് പറഞ്ഞു. എന്നാൽ മുജ്ജന്മത്തിൽ അവൻ്റെ ജന്മത്തിൻ്റെ കർമ്മം എന്തായിരുന്നു? അത് പാപപങ്കിലമാണെങ്കിലും ഈ ജന്മത്തിൽ അവൻ ആ പാപപങ്കിലങ്ങളെ അറിഞ്ഞും അറിയാതെയും ഈ കാലഘട്ടത്തിൽ ഈ ജന്മത്തിൽ അവൻ വളരെ സ്വാത്വികനായിട്ട് മറ്റൊരു പരദ്രോഹ ചിന്ത ചെയ്യാതെ ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുത്തനാണ് എന്ന് ശനീശ്വരന് മനസ്സിലായാൽ ശനീശ്വരൻ അദ്ദേഹത്തിൻ്റെ പിടി മുറുക്കെ പിടിക്കാനുള്ള നമ്മളെ ആ പിടിയിൽ ഒരു ചെറിയ ഗ്യാപ്പ് ഒന്ന് അയച്ചു തരുമെന്നാണ് പറയുന്നത്. അത് നിലവിലുള്ള കർമ്മം കൂടെ നോക്കി വിധിക്കുന്നവനാണ് ശനീശ്വരൻ എന്ന് ഒറ്റവാക്കി പറയാം. അപ്പോൾ ചതയം നക്ഷത്രജാതരെ സംബന്ധിച്ച് അവരുടെ നല്ല പ്രായമെന്ന് പറയുന്നത് ഏകദേശം 25 വയസ്സ് മുതൽ 44 വയസ്സ് വരെയുള്ള കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ ശനീശ്വരൻ ശുഭനാണെങ്കിൽ അവർക്ക് തെറ്റില്ലാതെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ജോലി കിട്ടുക, ഉന്നത പദവി നേടുക, വീട് വാങ്ങിക്കുക, കാറ് വാങ്ങിക്കുക, മക്കളുണ്ടാവുക, പെങ്ങളുടെ കല്യാണം നടത്തി കൊടുക്കുക, കടബാധ്യത ഒന്നും ഇല്ലാതിരിക്കുക. ഇങ്ങനെ കടബാധ്യത ഇല്ലാതിരിക്കണം മാത്രമല്ല വലിയ നിക്ഷേപം ഉണ്ടാക്കിയെടുക്കുക, ഇതിനൊക്കെ സാധിക്കും. ഇനി ശനീശ്വരൻ നീചനാണെങ്കിൽ ദേശം വിട്ട് ദേശം പോയാൽ പോലും 10 രൂപ മിച്ചം ഉണ്ടാക്കാൻ പറ്റില്ല. എവിടൊക്കെ ചെല്ലുന്നു അവിടെ എല്ലാം കടമായിരിക്കും. അത് അവരുടെ കുഴപ്പമല്ല, കടബാധ്യത വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. സാമ്പത്തികമായിട്ട് മേടിച്ചാൽ കൊടുക്കുന്നില്ല എന്നുള്ള വിഷയങ്ങൾ കൊണ്ട് ധനകാര്യ സ്ഥാപനങ്ങളുടെ അടക്കം ചിലപ്പം കേസ് വഴക്കുകൾ വന്നേക്കാം. കുടുംബത്തിൽ നിന്നും കുടുംബക്കാരും ബന്ധുക്കാരും ഒക്കെ ശത്രുക്കളെ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു തെരുവ് നായിയോട് പോലും കാണിക്കുന്ന അത്ര മര്യാദയില്ലാതെ ഈ നക്ഷത്രയാതൊരോട് ആ കാലഘട്ടത്തിൽ പെരുമാറിയേക്കാം. എല്ലാവരും എഴുതിത്തള്ളുന്നൊരു ക്യാരക്ടറായിട്ട് തോന്നാൻ, യാഥാർത്ഥ്യം അതല്ല, അങ്ങനെ തോന്നാൻ ഇടയുള്ളൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തിലും ഇവരെ സംബന്ധിച്ച് ഇവർ ഈ അഗ്നിപരീക്ഷണങ്ങളൊക്കെ പൊരുതി നേരിട്ട് വിജയിച്ചുകൊണ്ട് മുന്നേറുന്നു എന്നുള്ളത് തന്നെയാണ് ഇവരെ ശനീശ്വരൻ വളരെയേറെ കെയർ ചെയ്യുന്നെന്ന് പറയാൻ നമുക്ക് സാധിക്കും. കാരണം ശനീശ്വരൻ ഒരുപാട് പരീക്ഷണം കൊടുക്കുന്നുണ്ട്, ഒരുപാട് അവരെ പരീക്ഷിക്കുന്നുണ്ട്. തങ്കം തീയിലിട്ട് ഉരുക്കി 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 എങ്ങനെയാണോ സ്വർണമാക്കുന്നത്, അല്ലെങ്കിൽ ശുദ്ധമായിട്ടുള്ള സ്വർണം എങ്ങനെ പിന്നെ ഉരുക്കിയെടുക്കുന്നുവോ അതുപോലെ ഈ നക്ഷത്ര യാതൊരുടെ വ്യക്തിത്വത്തെ ശരിക്ക് നല്ലതുപോലെ മറിച്ചിട്ടും തിരിച്ചിട്ടും തിരിച്ചിട്ടും മറിച്ചിട്ടും വേണ്ട രീതിയിൽ നല്ലതുപോലെ പഴിപ്പിച്ച് പഴിപ്പിച്ച് പഴിപ്പിച്ചെടുത്ത് അവരുടെ വ്യക്തിത്വത്തിന് വളരെയേറെ കാഠിന്യവും അതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിത്വത്തിന് ഒരു പുതിയ ദിശാബോധവും നൽകുവാൻ ശനീശ്വരന് കഴിയുന്നുണ്ട്. പക്ഷെ അതിനു വേണ്ടി അവർ നേരിടേണ്ടി വരുന്ന പരിഹാസങ്ങൾ, വിമർശനങ്ങൾ, ആക്ഷേപങ്ങൾ ഇവയൊക്കെ മനുഷ്യൻ്റെ കണ്ണിൽ നോക്കുമ്പോൾ, മനുഷ്യജീവിതത്തിൻ്റെ തലത്തിൽ നമ്മളത് നിരീക്ഷിക്കുമ്പോൾ വലിയ കടമ്പകളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഒരു 44 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഇനി ഞങ്ങൾക്കൊന്നും വരാനില്ല, ഒരു ചുക്കും വരാനില്ല, വരാനുള്ളതൊക്കെ ഞങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നത്. അനുഭവിച്ച് കഴിഞ്ഞു എന്ന് പറയുമ്പോഴും അവർ വലിയ മാരകമായ രോഗങ്ങൾ കടിമയാകുന്നില്ല, അല്ലെങ്കിൽ മരിച്ചിട്ടില്ല. മരിക്കാതെ അപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങൾ നേരിട്ട് പറയുന്നത്. മരിക്കാതെ എന്തുകൊണ്ട് ജീവിച്ചിരിക്കണമെന്ന് ചോദിച്ചാൽ തുടർന്ന് വരുന്ന കാലഘട്ടങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ട എല്ലാ ഗുണഗണങ്ങളും നൽകുവാൻ, നേടിയെടുക്കുവാനുള്ള അവസരം വീണ്ടും സർവശക്തനായ ജഗദീശ്വരൻ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. ഏതൊരു നക്ഷത്രജാതരെയും സംബന്ധിച്ച് ഇതുപോലുള്ള ഏതെങ്കിലും ഒരു ദശാകാലം അവരുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ നിറഞ്ഞതായിട്ടുണ്ടാകും. എന്നാൽ ചതയ നക്ഷത്രജാതരെ സംബന്ധിച്ച് നമ്മൾ പൊതുവെ പറയുമ്പോൾ നമ്മുടെ നാടൻ ചൊല്ല് പോലെ ചതയമാണോ ചതഞ്ഞ് ചതഞ്ഞ് കിടക്കുമെന്നാണ് പറയുക. കാരണം അടിക്കുമേൽ അടി മേടിച്ചുകൊണ്ടേയിരിക്കും, എന്നാലും ഒടിഞ്ഞു പോവില്ല. എന്താ ചതഞ്ഞ് കിടക്കുക? അതായത് പീഡനങ്ങളുടെ പുറത്ത് പീഡനങ്ങളും പരീക്ഷണങ്ങളുടെ പുറത്ത് പരീക്ഷണങ്ങളും നേരിടുമ്പോഴും അവരവരുടെ ആത്മബലത്തെ മുറുകെ പിടിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് ഏത് പ്രശ്നങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് വരുവാൻ ഒരു ആത്മശക്തി പ്രേരകമായിരിക്കും എന്നുള്ളതാണ് നമുക്കിതിൽ മനസ്സിലാക്കാനുള്ളത്. അതുകൊണ്ട് ചതയ നക്ഷത്രജാതരെ സംബന്ധിച്ച് എല്ലാ നക്ഷത്രക്കാരുടെയും ഫലം ഇങ്ങനെ ആകണമെന്നില്ല. ശനീശ്വരൻ്റെ ഓരോരുത്തരുടെയും ജാതകത്തിലെ രാശിസ്ഥിതി പോലിരിക്കും. എന്നാൽ ഏകദേശ ഫലം ഇങ്ങനെയായിരിക്കും വരാൻ സാധ്യതയുള്ളത്. ഒന്നെങ്കിൽ ശനി ഗുണവാനായിരിക്കും ജാതകത്തിൽ, അല്ലെങ്കിൽ നീചനായിരിക്കും. നീചനാണെങ്കിലും ഗുണവാനാണെങ്കിലും വരാനിടയുള്ള ഏകദേശ ഫലങ്ങളെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത് മുഴുവൻ പറഞ്ഞിട്ടില്ല. തുടർന്ന് പറയാനുള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിലൂടെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നതാണ്. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.